നരേന്ദ്രമോദി ഇന്ത്യയെ ഡൊണാൾഡ് ട്രംപിന് വിറ്റു എന്നാണ് ഇപ്പോൾ പ്രതിപക്ഷ നേതാവ് Rahul Gandhi ശക്തമായി ആരോപിക്കുന്നത്. ഇന്ത്യ യുഎസ് വ്യാപാര കരാറിൽ രൂക്ഷ വിമർശനവുമായി പാർലമെന്റിൽ Rahul Gandhi കേന്ദ്ര സർക്കാരിനെ അങ്ങനെ പൊളിച്ചടുക്കുകയും ചെയ്തു. യുഎസിന് ആഗോള ശക്തിയായി നിൽക്കാൻ ഇന്ത്യൻ ഡാറ്റ നിർണായകമാണെന്നും എന്നാൽ ഇന്ത്യ സ്വന്തം ജനങ്ങളുടെ താല്പര്യങ്ങൾ സംരക്ഷിക്കുന്നതിൽ പരാജയപ്പെട്ടുവെന്നുമാണ് അദ്ദേഹത്തിന്റെ ആരോപണം. കരാറിന്റെ വ്യവസ്ഥകൾ ഇപ്പോഴും വ്യക്തമല്ല. രാജ്യത്തെ വളരെ ദുർഘടമായൊരു സമവായത്തിലേക്കാണ് ഇത് കേന്ദ്ര സർക്കാർ നയിച്ചത്. ഇന്ത്യ സഖ്യം ട്രംപുമായാണ് കരാർ ചർച്ച ചെയ്തിരുന്നെങ്കിൽ ഡാറ്റ സംരക്ഷണത്തിൽ യാതൊരു വിട്ടുവീഴ്ചയും ഉണ്ടാകില്ല. ഇന്ത്യയെ തുല്യ പങ്കാളിയെ പരിഗണിക്കണമെന്ന് ആവശ്യപ്പെട്ടതിനെന്നും തങ്ങൾ ആ നിലപാടാണ് കൈക്കൊള്ളുന്നത്, ഇന്ത്യ സഖ്യത്തിന്റെ നിലപാട് അത് തന്നെയാണെന്നും Rahul Gandhi പറയുന്നു. പക്ഷേ BJP സർക്കാർ ചെയ്തത് അതല്ല. ഇന്ത്യയെ തുല്യ പങ്കാളിയെ പരിഗണിക്കണമെന്ന് അഭ്യർത്ഥിച്ചിട്ടേയില്ല. ഇന്ത്യൻ കർഷകരുടെ താല്പര്യങ്ങൾ സംരക്ഷിക്കേണ്ടതിന്റെ പ്രാധാന്യവും Rahul Gandhi ചൂണ്ടിക്കാട്ടുന്നു. ഇന്ത്യയെ പാകിസ്ഥാനെ പോലെ കാണാൻ പാടില്ലെന്ന് അമേരിക്കയ്ക്ക് ബോധ്യപ്പെടുത്തി കൊടുക്കണമെന്നായിരുന്നു Rahul Gandhi യുടെ നിലപാട്. പുതിയ കാലഘട്ടത്തിലെ വെല്ലുവിളികളെ കേന്ദ്ര സർക്കാർ ഗൗരവകരമായി കൈകാര്യം ചെയ്തിട്ടില്ലെന്നും Rahul Gandhi ആരോപിച്ചു. IT മേഖലയിൽ AI ഉയർത്തുന്ന വെല്ലുവിളികൾ, ഊർജ്ജ മേഖലയുടെ പ്രശ്നങ്ങൾ, സാമ്പത്തിക സ്ഥിതി, രൂപയുടെ മൂല്യ ഇടിവ്, ഇത്തരം നിർണായകമായ വിഷയങ്ങൾ ബജറ്റിൽ പരാമർശിച്ചിട്ടേയില്ല. അത് കടുത്ത ആശങ്കാജനകമാണ്. കൂടാതെ ഭൗമരാഷ്ട്ര തലത്തിലുള്ള വെല്ലുവിളികളെ ഇന്ത്യ എങ്ങനെ നേരിടും എന്നതിനെക്കുറിച്ചും ബജറ്റിൽ ഒരു വ്യക്തതയുമില്ല. പതിവ് രീതിയിലുള്ളൊരു വെറും ബജറ്റായി ഇത് മാറിയെന്നാണ് Rahul Gandhi, പ്രതിപക്ഷ നേതാവ് Rahul Gandhi പാർലമെന്റിൽ തന്റെ മറുപടിയിൽ വ്യക്തമായി വിമർശിച്ചത്.